ഹായ്, നമസ്കാരം. sawhridha media യിലേക്ക്. ഇന്ന് ഞങ്ങൾ highrich ഓൺലൈൻ ഷോപ്പിടെ കേസിൻ്റെ ഒരു അപ്ഡേഷനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. 16-ാം തീയതി തൃശ്ശൂർ സെഷൻ കോടതിയിലൊരു വാദം ഉണ്ടായിരുന്നു കേസിൻ്റെ. അപ്പോൾ അത് എന്താ പറയുക, ആ വാദം എല്ലാ രീതിയിലും നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടതായിരുന്നു. അപ്പോൾ കോടതിയിൽ നിന്നും ഉണ്ടായൊരു ചോദ്യം, ഹൈറിച്ച് ഷോപ്പിനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ടൊരു ധാരണ കിട്ടിയില്ല എന്നുള്ളൊരു അഭിപ്രായം വരെ ഉണ്ടായി. അപ്പോൾ ഇന്നിപ്പോൾ ഹൈറിച്ച് ഷോപ്പിനെ കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ വാദിച്ചിട്ട് അത് കേൾക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ വക്കീൽ പറഞ്ഞത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ മറ്റെല്ലാ വിഭാഗം കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നീഷ്യൻ്റെ അപര്യാപ്തതയിൽ വീണ്ടും 18-ാം തീയതി തിങ്കളാഴ്ചയ്ക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. ഒരു വർഷത്തോളമായി ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കേസ് ആരംഭിച്ചിട്ട് ഇന്നാണിപ്പോൾ ഇങ്ങനൊരു സംശയം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ sawhridha media സന്ദേഹം വെച്ച് പുലർത്താൻ പോവുകയാണ്. കാരണം ഇതെന്താ ഇതിങ്ങനെ ഒരു കോടതിയിൽ ഒരു അന്യായം വന്നാൽ അത് മുഴുവനും മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ പുതിയ പുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. സാധാരണക്കാരായ നമ്മൾ എന്താ ഇതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിലൊക്കെ പുറമെ ഫേക്കായ ന്യൂസുകൾ ഹൈറിച്ചിനെതിരെ കൊടുക്കുകയാണ്. അപ്പം അത് തത്സമയം കണ്ടുപിടിച്ചിട്ട് മനസ്സിലാക്കുകയാണ്, ഫേക്കാണെന്നുള്ളത് കണ്ടുപിടിച്ച് മനസ്സിലാക്കുകയാണ്. അത് കണ്ടുപിടിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല വെച്ചെങ്കിലോ നമ്മുടെ അവസ്ഥ ആകെ അവതാളത്തിലാവില്ലേ. പിന്നെ ഈ സാധാരണ ഓൺലൈൻ ഷോപ്പിൽ പോലുള്ളൊരു കമ്പനി അല്ലല്ലോ നമ്മളത്, സത്യസന്ധമായിട്ടാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് ഈ ഓൺലൈൻ ഷോപ്പിലത്തെ മെമ്പേഴ്സ് തന്നെയാണല്ലോ ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചിട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ വ്യാജമായ കേസുകൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കേസ് കൊടുക്കുന്ന വ്യക്തിക്ക് യാതൊരുവിധ നഷ്ടവും വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത് എന്താ, ഞാൻ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ് പറയുന്നത്, ഒരു വാശി പിടിക്കുന്ന പോലെ. അപ്പോൾ ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ യാതൊരു കാരണവശാലും ഇനി മുന്നോട്ട് വരരുത്, ഇല്ലായ്മ ചെയ്യണം എന്നുള്ളൊരു രൂപത്തിലാണ് പല തൽപര കക്ഷികളും കച്ചകെട്ടി ഇറങ്ങുന്നത്.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് വേണ്ടേ? ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി സമസ്ത മേഖലകളിലും പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ രാഷ്ട്രീയ ഭാഗധേയം, അതായത് ഒരു എലക്ഷൻ വരികയാണ്. ഇതിലുള്ള അസംഖ്യം ജനങ്ങൾ വിചാരിക്കുകയാണ് എലക്ഷൻ വേണ്ടാന്ന് വെച്ചാൽ രാഷ്ട്രീയ ഭാഗധേയം തന്നെ മാറ്റിമറിക്കാൻ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ലീഡേഴ്സിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് സർക്കാരിന് നഷ്ടമാവില്ലേ? അപ്പോൾ അത്തരണത്തിലേക്കൊക്കെ എത്തിക്കണോ? വൈരാഗ്യബുദ്ധി കുറഞ്ഞെന്ന് തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാതികളൊന്നും ഒഴിവാക്കുക, ഒരു അപേക്ഷയാണ്. പിന്നെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടില്ല. വാടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ചിലപ്പോൾ വാടി കരിഞ്ഞു പോയെന്നിരിക്കും. പിന്നെ ശാന്തമായി കിടക്കുന്നൊരു സമുദ്രമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിലെ ഡീലേഴ്സ്. അതിലേക്ക് സംശയത്തിൻ്റെ ചെറിയ കല്ലെടുത്തിട്ട് അലകളുണ്ടാക്കാൻ ശ്രമിക്കരുത്. ആ അലകൾ സമുദ്രത്തിൽ നിന്നും കരയിലേക്ക് അടിച്ചു കയറും. അത് ചിലപ്പോൾ താങ്ങാൻ സാധിച്ചെന്ന് വരില്ല. വലിയൊരു പ്രളയമായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്കൊന്നും എത്തിക്കാതിരിക്കുക. ഇനി അലക്ഷ്യമായിട്ട് അന്യായങ്ങൾ വരാതിരിക്കുക, കക്ഷി ചേരാതിരിക്കുക. ഇതൊക്കെയാണ് sawhridha media യ്ക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും നമ്മൾ 18-ാം തീയതിയിലേക്ക് കാത്തിരിക്കുകയാണ്. 18-ാം തീയതി തിങ്കളാഴ്ച അനുകൂലമായി ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് അനുകൂലമായൊരു വിധി പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നും അതിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.